ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ golden diamond, Chavakkad.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ശ്രീനാരായണപുരം ആമണ്ടൂരിൽ ഹോട്ടലുകളിൽ മോഷണം. പണവും ലോട്ടറി ടിക്കറ്റുകളും ഭക്ഷ്യവസ്തുക്കളും കവർന്നു. ആമണ്ടൂർ സെന്ററിലുള്ള ഫ്രണ്ട്സ് ഹോട്ടൽ, ആമണ്ടൂർ പടിഞ്ഞാറ് വശമുള്ള വാപ്പാന്റെ കട എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത്. കുഴിക്കാട്ട് ബാബുവിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്രണ്ട്സ് ഹോട്ടലിൽ നിന്നും നാലായിരം രൂപയും ആയിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ലോട്ടറി ടിക്കറ്റുകളും നഷ്ടപ്പെട്ടു.
രാവിലെ കട തുറന്നു കഴിഞ്ഞപ്പോൾ ഈ വാതിൽ തുറന്നെടുക്കണ്ട, അപ്പം അടയ്ക്കാൻ മറന്നാണെന്നാണ് വിചാരിച്ചത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ചേച്ചി വന്നു. ചേച്ചി വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇവിടെയൊക്കെ തുറന്നെടുക്കണ്, എന്തോ മോഷണം പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. മേശ തുറന്നു നോക്കിയപ്പോൾ അതിലൊന്നുമില്ല. അങ്ങനെയാണ് പിന്നെ എല്ലാവരും പൈസ ക്യാഷിൻ്റെ ഇതിലാണ് വയ്ക്കാറ്.
ഈ പൈസ സൂക്ഷിച്ചിരുന്നത് എവിടെയാണ്? അതിന് സ്ഥിരം വെക്കാറുണ്ടോ പൈസ?
ഇല്ല, ചെറുതായിട്ടൊക്കെ എന്തെങ്കിലും ഇത് ആർക്കോ കൊടുക്കാൻ വേണ്ടിയിട്ട് രാവിലെ പാലുകാരനോ കൊടുക്കാണ്ടായിരുന്നു. ആ പൈസയാണ് പോയത്.
ഈ ലോട്ടറി ടിക്കറ്റ് അവിടെ തന്നെയാണോ ഉണ്ടായിരുന്നത്?
ആ, അവിടെ തന്നെ വയ്ക്കാറുള്ളൂ.
ലോട്ടറിയുടെ കച്ചവടമുണ്ടോ?
ആ, അവിടെ നിന്ന് ഇന്ന് വിൽക്കേണ്ട ടിക്കറ്റ് ആയിരുന്നു.
ഏകദേശം എത്ര രൂപയാണ് പോയിട്ടുള്ളത്?
ഇത്ര ഉണ്ടാവും ഷാജിയെ? നാലായിരം രൂപ വരെ എടുത്ത് പോയിട്ടുണ്ട്. പിന്നെ ആയിരത്തഞ്ഞൂറ് രൂപ വരെ ടിക്കറ്റ്, ഇന്ന് വിൽക്കേണ്ട ടിക്കറ്റ്.
കൂട്ടുങ്ങപ്പറമ്പിൽ സൈനുദ്ദീന്റെ ഉടമസ്ഥതയിലുള്ള വാപ്പാന്റെ കട എന്ന ചായക്കടയിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് രൂപയും ബിസ്ക്കറ്റ്, അണ്ടിപ്പരിപ്പ് എന്നിവയും നഷ്ടപ്പെട്ടു. ഇന്ന് രാവിലെയാണ് മോഷണ വിവരം അറിഞ്ഞത്. മതിലകം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
അപ്പുറത്തെ കടക്കാരൻ വന്ന് ഇതിലെ വെളുപ്പിന് പോയപ്പോൾ കട തുറക്കണ തുറന്ന് കിടക്കണുണ്ട്. അങ്ങനെ എന്നെ വിളിച്ച് ഞാൻ വന്ന് നോക്കിയപ്പോൾ മേശേന്ന് പൈസയും കുറേ ചില്ലറ കാശും പത്ത് ആയിരത്തി അഞ്ഞൂറ് ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ എന്താ എടുത്തതെന്ന് അറിയില്ല. പിന്നെ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ വെള്ളമൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ എടുത്തിട്ട് പോയെന്ന് വ്യക്തമായിട്ട് അറിയാൻ പറ്റില്ല. ഇപ്പോൾ അണ്ടിപ്പരിപ്പ് നോക്കിയപ്പോൾ കാക്കിൽ അണ്ടിപ്പരിപ്പുണ്ട്, അത് കാണുന്നില്ല. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ പോയിട്ടുണ്ട്. വ്യക്തമായിട്ട് ഒന്നും അറിയില്ല.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.